ഓരോരുത്തര് ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കി. അവര് ന- ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവും ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല.
അപ്പം നമ്മുടെ ഹണി റോസ് ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് സൈഡിലേക്കാം. നിങ്ങൾക്കറിയാം, ബോച്ചെ ഫാൻസ് ഇവിടെ കുറെ പേരുണ്ട്. ബോച്ചെ പറയുന്ന കഴിവേർത്തനമൊക്കെ കേട്ടിട്ട് കൈയടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മറ്റേ എഴുപത് വയസ്സുള്ള ഒരു കോടീശ്വരനായ ഒരു ആളുടെ കഴപ്പായിട്ടാണ് പലപ്പോഴും എനിക്ക് അതാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ പുള്ളി പറയണതൊക്കെ തങ്കാണെന്ന് വിചാരിച്ച് ഇവിടുത്തെ കുറെ ടു കെ പിള്ളേർ ഭയങ്കര കൈയടിക്കും. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ആള് പറയണ ഡയലോഗുകളൊക്കെ പറഞ്ഞാൽ നമ്മളെ കഞ്ഞിപ്പര, നമ്മളൊക്കെ പഠിച്ച സർക്കാർ സ്കൂളാണ്, അതിന്റെ ബാക്കിലെ കഞ്ഞിപ്പരയിൽ നമ്മളെ കുഴിച്ചു മൂടിയിടും, മനസ്സിലായി? ആ രീതിയിലുള്ള ചള് കൗണ്ടറുകളാണ് പുള്ളി അടിക്കാനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഹണി റോസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബോച്ചെ, നമ്മുടെ അല്ല നിങ്ങളുടെ ബോച്ചെ, നിങ്ങളൊക്കെയാണല്ലോ ഫാൻസ്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഫാൻസ് ഉണ്ടെങ്കിൽ അവരിങ്ങനെ കൈ കാണിച്ചിട്ട് പോവുക. അപ്പോൾ ആ ബോച്ചെ ഫാൻസിന് അറിയാമായിരിക്കും, ഹണി റോസും ബോച്ചെയൊക്കെ വന്ന ഒരു സ്റ്റേജിൽ പുള്ളി ഹണി റോസിനെ അപമാനിക്കുന്ന രീതിയിൽ, അതായത് കുന്തി ദേവിയോട് അപ ഉപമിപ്പിച്ചു. കുന്തി ദേവി അല്ലാതെ കുണ്ടി ദേവിയാണ് ഒന്ന് ഉദ്ദേശിച്ചതെന്ന് എല്ലാ തെണ്ടികൾക്കും മനസ്സിലാവും ആ വീഡിയോ കാണുന്നത്. ആ ജസ്റ്റ് ആ വീഡിയോ നിങ്ങൾക്ക് ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
യെസ്, അപ്പം ഇതിങ്ങനെ ഇത് ഇത് മാത്രമല്ല, വേറെ ഒരു സ്റ്റേജിൽ ഇതേപോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമുക്കറിയാം ഹണി റോസ് അത്യാവശ്യം കുറച്ചൊക്കെ മാന്യതയുള്ള ഒരു വ്യക്തിയാണ്. അവർ അവരുടെ ഇനാഗ്രേഷൻ ഒക്കെ വരുന്നുണ്ടെങ്കിലും അവർ അവരുടെ പ്രൊമോഷന് വേണ്ടി പല കാര്യങ്ങളും പല ടൂൾസും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവർ അത്യാവശ്യം മാന്യതയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണമാണല്ലോ നമ്മുടെ സന്തോഷ് ആറാട്ടണ്ണൻ പോയി ഹാൻഡ് ഷേക്കൻഡ് കൊടുക്കാൻ സമയത്ത് എണീച്ച് നിന്ന് ഒരു ആളോട് അവർക്ക് തിരിച്ച് ഹാൻഡ് ഷേക്കൻഡ് കൊടുക്കണമെന്നുള്ളൊരു ചിന്ത. അത് എല്ലാവർക്കും അങ്ങനെ കാണണമെന്നില്ല അല്ലേ? ഇപ്പം നമ്മൾ വലിയ സ്റ്റാറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇച്ചിരി നമുക്ക് താഴെയുള്ള ഒരാളാരെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് ഓ ശരി ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഹണി റോസ് എണീച്ച് നിന്ന് ഹാൻഡ് ഷേക്കൻഡ് കൊടുത്തത് അന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നിപ്പം നമ്മുടെ ബോച്ചെ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അത് ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. വേറൊരു വീഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഇതിന്റെ ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
ആ വീഡിയോ കാണുമ്പം തന്നെ അറിയാം ഹണി റോസ് അത് കേട്ടിട്ട് ഓക്കെ തിരിഞ്ഞ് ഒരു പോക്കാണ്, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ആ രീതിയിൽ തിരിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇന്ന് ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് ജസ്റ്റ് ഒന്ന് വായിക്കാം. നമസ്കാരം നമസ്കാരം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പം അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മത വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരം എന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമ മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഒരു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ല എന്ന ചോദ്യം എന്ന് ചോദിച്ച ഇയാളുടെ പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരായുള്ള ലൈംഗിക ഉദ്യോത്കമമായ ഉദ്ദേശത്തോടെ സംസ്കാ സംസാരിക്കുകയും അത് അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്ന എന്ന കുറ്റകൃത്യങ്ങളിൽ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവ അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. ഊഹ്, ഇതിനേക്കാളും അങ്ങേരെ മുഖത്ത് നോക്കി പറഞ്ഞായിരുന്നു നല്ലത്. ഇതൊരു വല്ലാത്ത തിരിച്ച് പ്രയോഗമായി പോയി. ഇച്ചിരി കടുത്ത സെക്ഷൽ കളേർഡ് റിമാർക്സ് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര കടുത്ത രീതിയിൽ ഹണി റോസ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത്, അതായത് ബോച്ചക്കെതിരെ. പുള്ളി എനിക്കറിയാം, ബോച്ചെ മുന്നേ ഒരു അങ്ങേരെ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞ് അങ്ങേരുടെ സ്ഥാപനത്തിന് എന്തോ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി, അവർ ഇൻസ്റ്റയിൽ കിടന്ന് കുറെ കൊണ അടിക്കാറുണ്ടെങ്കിലും അവരെ വലിയ രീതിയിൽ വലിച്ചു കീറിയ രീതിയിൽ വളരെ മോശമായിട്ട് സംസാരിച്ചു. അതായത് സ്വന്തം മോളുടെ പ്രായമേ ഉള്ളൂ ഇവരൊക്കെ, മനസ്സിലായി? ചിലപ്പം സ്വന്തം മകളുടെ പ്രായമേ ഉള്ളൂ, അതാണ് ഇതിന്റെ കോമഡി. ആ രീതിയിൽ സംസാരിച്ചു. അപ്പം പുള്ളി ഒരു ആയിരം കോടി ആസ്തിയൊക്കെ ഉള്ള ഒരു വലിയ കോടീശ്വരനായതുകൊണ്ട് എന്തും പറഞ്ഞാൽ ജനങ്ങൾ കൈയടിക്കും, പി ആർ വർക്കേഴ്സ് കൂടെ നിൽക്കുമെന്നുള്ള വിചാരമാണോ എന്നറിയില്ല. അപ്പം അത് അതിനെതിരെയാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളത് കമന്റായിട്ട് പോസ്റ്റ് ചെയ്യടേ.